കേരളത്തിൽ എവിടെയെങ്കിലും റോഡ് വികസനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ കരമന കളിയിക്കാവിള റോഡ് വികസനം ദുരന്തത്തിലേക്കാണ് നിൽക്കുന്നത്. ദുരന്തം. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി പണി ആരംഭിച്ചിട്ട് കരമനയിൽ നിന്നും ബാലരാമപുരം കൊടിനട വരെയാണ് നിൽക്കുന്നത് വികസനം. മൂന്ന് മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട് ഇതിനിടയിൽ. ഈ കരമനയിൽ നിന്നും കൊടിനട വരെ ആകുമ്പോൾ വെറും പത്ത് കിലോമീറ്ററാണ്. കരമന കളിയിക്കാവിള റോഡ് വിഭാവനം ചെയ്തത് അന്തരിച്ചു പോയിട്ടുള്ള ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു പാത വീതി കൂട്ടണം എന്നൊരു നിർദ്ദേശം ആദ്യമായി വയ്ക്കുന്നത്. എന്തായാലും ഉമ്മ ഞാൻ അതിനുമുമ്പ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഈപ്പൻ പാലയാണ്. ഉമ്മൻചാണ്ടി സർക്കാർ കരമന മുതൽ പാപ്പനംകോട് വരെ വികസിപ്പിച്ചു. അടുത്ത് വന്നത് രണ്ടാമത് വി എസ് അച്യുതാനന്ദ സർക്കാരാണ്. വി എസ് പാപ്പനംകോട് മുതൽ പ്രാവച്ചമ്പലം വരെ വികസിച്ചു. അത് ഇട്ട പരിപാടി അനുസരിച്ച് തന്നെ വി എസ് സമയബന്ധിതമായി തന്നെ ആ അത്രയും ദൂരം അദ്ദേഹം വികസിപ്പിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന് രണ്ടായിരത്തി പതിനാറിൽ ഞാനും നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ടോമി ഈപ്പനുമായി ഒരാഴ്ച കഴിഞ്ഞപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പോയി. അപ്പം ഞങ്ങൾ പറഞ്ഞു, സാറിങ്ങനെ നമുക്ക് ഈ കരമന കളിയിക്കാവിളയുടെ ബാക്കി പത്രമായി ഇനി പ്രാവശ്യമ്പലം മുതൽ കളിയിക്കാവിള പോകണം. അപ്പം അത് ആദ്യം പറഞ്ഞത് ഇവിടെ എല്ലാം കുട്ടിച്ചോറാക്കിയിട്ടിരിക്കുകയാണ് ഈ സെക്രട്ടേറിയറ്റ്. അതായത് ഉമ്മൻചാണ്ടി സർക്കാർ കുട്ടിച്ചോറാക്കിയിട്ടിട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ പുസ്തകമെല്ലാം കുത്തി കെട്ടിയിട്ട് നമുക്ക് അത് ചെയ്യാം എന്ന് പറഞ്ഞു. എന്തായാലും ചെയ്യാതിരിക്കില്ല, ചെയ്യാം. അങ്ങനെ അദ്ദേഹം ആറ് മാസം കൊണ്ട് കെട്ടിട ഉടമകൾക്കുള്ള നഷ്ടപരിഹാരം ഞാനടക്കമുള്ളവർ തന്നു. എൻ്റെ സ്ഥലം കൊടിനടയാണ്, എൻ്റെ കെട്ടിടവും കൊടിനടയാണ്. പക്ഷേ പ്രാവച്ചമ്പലം മുതൽ കൊടിനട വരെയുള്ള വികസനം സാധ്യമാക്കി. പിന്നെ അതിൽ വരുന്ന രണ്ടാം റീച്ചിൽ വരുന്ന ബാക്കിയാണ് കൊടിനട വഴിമുക്ക് വാട്ടർ ടാങ്ക് വരെയുള്ള ഭാഗം. അത് രണ്ടാം റീച്ചിൽ വരുന്ന ഭാഗമാണ്, ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. അതിലാണ് ബാലരാമപുരം ജംഗ്ഷൻ വരുന്നത്, ബാലരാമപുരം ജംഗ്ഷൻ വരുന്നത്. പക്ഷെ അത് ഇപ്പോൾ പിണറായി സർക്കാർ പത്താം വർഷത്തിലേക്ക് പോവുകയാണ്. അന്ന് കൊടിനടയിൽ കൊണ്ട് വികസനം നിർത്തിയിട്ട് ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചില്ല.
നടപടി സ്വീകരിച്ചിരുന്നത് മാത്രമല്ല, ഞങ്ങളുടെ കെട്ടിട കെട്ടിട ഉടമകൾക്ക് ഇനി അറുപത്തിയഞ്ച് പേർക്ക് പണം കൊടുത്തു തീർക്കാനുണ്ട്. അതിനെ സംബന്ധിച്ച് വീണ്ടും ഞങ്ങൾ പിണറായിയോട് സംസാരിച്ചു. അപ്പോൾ അത് ഫണ്ടില്ല, ഫണ്ട് വന്നിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു. അവസാനം ഇപ്പോൾ നൂറ്റി രണ്ട് കോടി രൂപ കിഫ്ബി വഴി കൊടുക്കാൻ ധനകാര്യ വകുപ്പ് ഉത്തരവിട്ടിരിക്കുന്ന ആ ഉത്തരവ് കണ്ട കണ്ടല്ല, ഇതാണ് ഉത്തരവ്. മുഖ്യമന്ത്രിയുടെ പടമുണ്ട്, പൊതുമരാമത്ത് മന്ത്രിയുടെ പടമുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ പടമുണ്ട്. നൂറ്റി രണ്ട് കോടി അനുവദിച്ച കാര്യം പറയുന്നുണ്ട്. അടിപ്പാത ഒഴിവാക്കി നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഉടൻ പണി ആരംഭിക്കുമെന്ന് പറഞ്ഞു. മൂന്ന് മാസമായി കെട്ടിട ഉടമകൾക്ക് പണം പോലും കൊടുത്തു തീർത്തില്ല. അപ്പൊ ഈ നൂറ്റി രണ്ട് കോടി രൂപ എവിടെ പോയി എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. അപ്പൊ കളക്ടർ ഫണ്ടിലാണ് ആ പണം വരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ ഞാൻ കളക്ടറെ കണ്ടു. കളക്ടറെ കണ്ടപ്പോൾ ഒരു കത്തുമായിട്ട് തന്നെ പോയത്, ഞാൻ നിരാഹാരം കിടക്കാൻ പോയാണെന്ന് പറഞ്ഞു. അവരൊരു ചിരി ചിരിച്ചു. എന്തായാലും ഫണ്ട് ഉണ്ടെങ്കിൽ കൊടുക്കും എന്ന് പറഞ്ഞു. പിന്നെ ഫണ്ട് കൊടുക്കുന്നത് നമ്മുടെ എൻ എച്ച് വിഭാഗമാണ്, എൻ എച്ച് പിന്നെ ഈ ദേശീയപാത വിഭാഗമാണ്. അവിടെയാണ് ഈ കെട്ടിട ഉടമകളുടെ വസ്തുവും വകയും ഈ കാര്യങ്ങളൊക്കെ നിശ്ചയിച്ച് എത്ര രൂപ കൊടുക്കണം, ജോയി എബ്രഹാം എത്ര കൊടുക്കണം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അവിടെയാണ് അമ്പത് ലക്ഷം. ശരി. അപ്പൊ ഇനി അവിടെ നിന്ന് ഈ ആളുടെ പേരിൽ അവരുടേതായിട്ടുള്ള അക്കൗണ്ടിൽ പണം വരണം, പണം വരും. ഇതുവരെ പണം ഈ അറുപത്തഞ്ച് കെട്ടിട ഉടമകൾക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ വ്യാപാരികൾ നൂറ്റി നൂറ്റിയഞ്ച് വ്യാപാരികളുണ്ട്. അതിനുവേണ്ടി ജീവനക്കാരുണ്ട്. പാവപ്പെട്ട പെൺ പെമ്പിള്ളേര്, ഈ കടക്കിലെ ജോലി ചെയ്യുന്ന പെമ്പിള്ളേര് എഴുപതെണ്ണം ഉണ്ട്. പെമ്പിള്ളേരടക്കം ആണ് ആണുങ്ങളുണ്ട്. എഴുപത് പേര് അവരുണ്ട്. അപ്പൊ എഴുപത്, നൂറ്റിയഞ്ച്, പിന്നെ അറുപത്തഞ്ച് കെട്ടിടം ഞങ്ങളെ വിഭാഗത്തിൽ വരുന്നത്. അപ്പം ഞങ്ങളെ വിഭാഗത്തിനാണ് ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം കെട്ടിടമുണ്ട്, കടയുണ്ട്, വാടകയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് വെച്ചേക്കുന്നത്. ഞാനടക്കം ഞാൻ നാൽപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ടാണ് എൻ്റെ കെട്ടിടം വെച്ചേക്കുന്നത്. പിന്നെ ഈ അതുപോലെ തന്നെ ഓരോരുത്തരും ബാങ്കിനെ സമീപിക്കുമ്പോൾ ഈ റോഡ് സൈഡിലുള്ള വസ്തു എത്ര ചെറിയ വസ്തു കൊടുത്താലും ബാങ്കുകൾ കോടികൾ കൊടുക്കും. കാര്യം ഈ ആ വസ്തു അസറ്റാണ്, അത് ഇവരുടെ വരുമാനം വന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ്, വില കൂടിക്കൊണ്ടിരിക്കുന്ന വസ്തുവാണെന്നുള്ള കാര്യം ബാങ്കുകാർക്കറിയാം. ഇപ്പം ഞങ്ങൾ ദേശീയപാതയിൽ ഇപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് ഇപ്പോൾ മാനേജർ പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് അടുത്ത് ഒരു കോടി വേണമെങ്കിൽ തരാം, ഒരു അപേക്ഷ തരാൻ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, ഒരു കോടി തരുമ്പോൾ ഒരു ലക്ഷം രൂപ പലിശ കൊടുക്കണം മാസം. അപ്പോൾ രണ്ട് കടയിൽ വാടക അങ്ങനെ അങ്ങ് പോകും, അതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. ഇത് നേരത്തെയുള്ള വായ്പ മാത്രമല്ല. അതിൽ എന്നെ പോലെ പല റോഡ് സൈഡിലുള്ള കെട്ടിട ഉടമകളും ബാങ്കിനെ ആശ്രയിച്ച് ലോൺ എടുത്ത് കെട്ടിടം കെട്ടി ജീവിക്കുന്നവരാണ്. ശരി, ആ കെട്ടിടം മകളെ കല്യാണം വന്നു, അല്ലെങ്കിൽ എം ബി ബി എസ് പറഞ്ഞയക്കണം, വിറ്റുകളായെന്ന് കരുതുമ്പോൾ വിൽക്കാനൊക്കില്ല, പ്രമാണം കളക്ടർ കളക്ടർ കയ്യിലാണ്, എല്ലാം ഞങ്ങൾ കൊടുത്തു കൊള്ളാമെന്ന് പറഞ്ഞ് സമ്മതപത്രം കൊടുത്തിരിക്കുകയാണ്, അത് വിൽക്കാൻ നോക്കില്ല.
അപ്പൊ ബാങ്കിന് വന്ന് വായ്പ അടയ്ക്കാൻ പറ്റില്ല, വിൽക്കാൻ പറ്റില്ല, മോളെ കല്യാണം നടത്താൻ പറ്റില്ല, മോൻ്റെ വിദ്യാഭ്യാസം നടത്താൻ പറ്റില്ല. ഈ ഈ വാസികൾ സ്വകാര്യമായി ഇപ്പം ഞങ്ങൾ ആരുടെ പണം ചോദിച്ചാലും തരും. കാര്യം സ്വത്തുള്ള ആളാണല്ലോ എന്ന മാനദണ്ഡത്തിൽ തരും. പക്ഷെ ആ പണം കൊടുക്കാൻ നിവർത്തിയില്ല. അങ്ങനെ ഞങ്ങളുടെ സ്ഥലവും എല്ലാം മാറ്റി തീരെഴുതും പോലെ ജില്ലാ കളക്ടർ മാറ്റി വെച്ചിട്ട് ഒൻപത് കൊല്ലമായിട്ട്, അല്ലെ മൊത്തം ഇരുപത് കൊല്ലമായി, ഇപ്പൊ ഒമ്പത് കൊല്ലമായിട്ട് ഒന്നര കിലോമീറ്റർ, ഇതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒൻപത് കൊല്ലമായി ഈ സർക്കാർ വന്നിട്ട് പത്തിലേക്ക് പോകുന്നു. നൂറ്റി ഒന്നര കിലോമീറ്റർ റോഡ് വികസനം ബാലരാമപുരം ജംഗ്ഷൻ അടങ്ങുന്ന റോഡ് വികസനം സാധ്യമാക്കിയിട്ടില്ല. അപ്പൊ ഇത് ഇത് ഞങ്ങള് ഒരു കാര്യം മുഖ്യമന്ത്രി പറയാൻ പോവുകയാണ്. നൂറ്റി രണ്ട് കോടി എവിടെ പോയെന്ന് അറിയണം. അത് അറിയിപ്പിക്കും. ഞാൻ കയറി കിടക്കും അവിടെ. ഞാൻ മുമ്പ് സെക്രട്ടേറിയറ്റ് കിടന്നിട്ടുള്ള ആൾ തന്നെ. വ്യാപാരി വ്യവസായി സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ വാറ്റ് അറബിക്കടൽ എന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി കിടന്ന് അഞ്ചു ദിവസം കിടന്നപ്പോൾ ഉമ്മൻചാണ്ടി ചർച്ചയ്ക്ക് വിളിച്ചു, വാറ്റ് അവസാനിപ്പിച്ചു അന്ന്. ഇനി ഉത്തരം പറയിച്ചിട്ടേ വിടൂ. ഏത് ഉന്നതനായാലും ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന, കെട്ടിട ഉടമയെ ദ്രോഹിക്കുന്ന, വ്യാപാരിയെ ദ്രോഹിക്കുന്ന, ജീവനക്കാരെ ദ്രോഹിക്കുന്ന ഏത് ഉന്നതനായാലും ശരി തന്നെ സമാധാനം പറയിച്ചിട്ടേ വിടൂ എന്ന തീരുമാനത്തിലാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. കളക്ടറേറ്റിൽ ഞങ്ങൾ ഈ സെപ്റ്റംബർ പത്തിന് കയറി കിടക്കുക മാത്രമല്ല, കിടന്നിട്ട് ഞങ്ങൾ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിൽ ഞങ്ങൾ സമരം ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. വഴിതടയും, ഉപരോധിക്കും, ഒക്കെ ചെയ്യും. ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ട് ചെയ്യുകയും ചെയ്യും. ഈ ഞങ്ങൾ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ആൾ തന്നെയാണ്. ഒരു പേടിയൊന്നും ഞങ്ങൾ ഞങ്ങൾക്കില്ല. പോലീസ് വന്നാൽ ഓടുകയൊന്നുമില്ല, ഓടിയിട്ടുമില്ല. അതുകൊണ്ട് ഈ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ഇടപെട്ട് അടിയന്തരമായി യുദ്ധകാലാടിസ്ഥാനത്തിൽ ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ വളരെ വളരെ സങ്കീർണങ്ങളായി മുന്നോട്ട് പോകും എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അത്.